എന്നാലും നീ എങ്ങനെയാ മോളെ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്കല്ലോ അമ്മച്ചി ഞാനിവിടെ ഒരു കോട്ടേജിലേക്ക് താമസം മാറ്റി ഇവിടെ എനിക്ക് കൂട്ടുകാരുണ്ട് കൂട്ടുകാരോ ഒന്ന് വരാമോ ഇതാണ് ഒരാള് താര മോളോട് ജോലി എടുക്കുവാണോ യാമ് തരാം മോളെ ഞങ്ങൾ പിന്നെ വിളിക്കാം ഓക്കെ അമ്മച്ചി കിട്ടത്തിട്ട എല്ലാ ദിനവും ഇത് താൻ നല്ല നെഞ്ചു നിർക്കുന്ന പശങ്ങളെല്ലാം കനവുതാ കാണും ഏം വിധിയാൽ ഇപ്പടിപ്പെട്ട പ്രസംഗതാ പ്ലീസ് സാർ ഈ നോട്ട് അലൗഡ് ഓൺ ടേബിൾ ദിവസി പാറ് ഓ നൂറ്റാ ഗാലി ആയിടൂ

Please, sir. She's trained nurse. She can help. <coughs> you save not only her job, but the goodwill of the hotel, too. Thank you very much. Mm -hmm. Mm -hmm. Mm -hmm. Mm -hmm. ഡാർലിംഗ് വാ താടിയൊക്കെ പശു പോലെ തോർത്തിക്കോ പനി ആ അടി നിങ്ങളോടൊക്കെ മര്യാദക്ക് ഒരു നന്ദി പറയാൻ പോലും പറ്റി അങ്ങനല്ല അതെന്റെ കയ്യിലിരിപ്പിന് എന്റെ സ്വന്തം ചെയ്യണ്ട എന്നെ തന്നിയതായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ പിന്നൊന്നുമല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വന്തം പെങ്ങളെ പെങ്ങളെപ്പോലും നോക്കിയില്ലേ എന്ത് എൻ്റെ വൈകിയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കി റോമെ ജൂലിയറ്റിനെ കൂട്ടർ മജ്നു ലൈലയെ പോലെ ജയറാമിന് പാർവതിയെ പോലെ ബിജു മിനുന് സംയുക്ത വർമ്മയെ പോലെ ദൈവം എനിക്കായി ഉണ്ടാക്കിയ എനിക്ക് എന്റെ അന്നമ്മ തിരിച്ചു വേണം അതെ അതിന് എനിക്ക് നിങ്ങളുടെ സഹായം വേണം ചേട്ടാ പറ്റില്ലെന്ന് പറയലേട്ടാ പ്ലീസ് കേട്ടോ പ്ലീസ് ഏട്ടാ കാലുടിക്കാൻ ചേട്ടാ പ്ലീസ് ഒന്ന് താങ്ക് യു കേട്ടോ താങ്ക് യു ഞാൻ ഒന്ന് എന്തോ പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല പിന്നെ എങ്ങനെയാ എന്റെ ചേട്ടാ മര്യാദയ്ക്ക് അപ്പനും ഒന്ന് ചെയ്യും പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്റെ വീട്ടിലിരിക്കേണ്ട പെണ്ണാ ഇപ്പ കണ്ടവന്മാരൂടെ എന്റെ മുന്നിൽ കിടന്ന് കൂത്താടുന്നേ എന്നാ ചിക്കൻ വേണ്ട അതെന്നാ ഏ അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും അച്ചാൻ എന്തെങ്കിലും അന്നമ്മ കട്ട പോസ്റ്റ് ഓസ്റ്റ് കൊടുത്തിരുന്നു സ്കൂട്ടായത് ഏഹ്

ആദ്യം പിന്നെ പോട്ടെ അവക്കേ എന്താണെന്ന് എന്താണെന്നു നാല് തവണ പോടാ ചിലപ്പോ പത്ത് തവണ വരെ പോകാറുണ്ട് അതു പിന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ് നല്ല അസലി പൂത്ത കാശം ഇവിടെ ഒന്നൊന്ന് അടിച്ചു പൊളിക്കാന്ന് കരുതിയതാ ഇപ്പൊ രാവിലെ അടുക്കളയിലും വൈകുന്നേരം ബെഡ്റൂമിലും അടിമപ്പണിയെ ഞാനീ പൊക്കൊക്കെ വെച്ച് എല്ലാത്തിനും ഒരു പരിധിയില്ലേ നാല് തവണ എന്നെ രക്ഷിക്കാൻ നിങ്ങൾ പറ്റൂ അന്നമ്മയും കൊണ്ട് നാട്ടി ചെന്നില്ലെങ്കിൽ അപ്പച്ചന എന്നെ വീട്ടിൽ ഇനി നിങ്ങൾ വിചാരിച്ചാൽ എന്തിനും നടത്താൻ പറ്റൂട

ൊട്ടണിച്ച നമ്മുടെ ചാണ്ടിക്കട്ട് കൊടുത്ത പണിനെ കുറിച്ച് പറഞ്ഞായിരുന്നു അന്ത ഇപ്പ വേണോ നമ്മുടെ അന്നമ്മെ ഒരു എന്തുപറ്റി വന്നപ്പോ മുതൽ ഈ ഐലൻഡ് ഫുൾ കങ്ങർ ലീവ് അങ്കളെ ഇത് ഞാനാ ചാണ്ടി അങ്കിളിന് ഇപ്പോഴും എന്നോട് ദേഷ്യം ഉണ്ടെന്ന് എനിക്കറിയാം പക്ഷേ ഇപ്പം എനിക്ക് ഞാൻ ചെയ്ത തെറ്റ് മനസ്സിലായി അതുകൊണ്ടാണ് ഇവിടെ അന്നമ്മയ്ക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ പിന്നാലെ നടന്നു നോക്കുന്നത് നോക്കേ നീ എവിടെയാ ബാലിയില് എന്നെ കാണാനല്ലേ അവൾ ഇങ്ങോട്ട് വന്നത് പിന്നെങ്ങളെ പറയുന്നുണ്ടൊന്നും തോന്നരുത് അവളുടെ പോക്കത്ര ശരിയല്ല മദർ ഹലോ ഹലോ ആന്റി ചാണ്ടി കുഞ്ഞാണേ ജോജിയെ വിളിച്ചാലോ ജോജി കിട്ടാ ഹലോ ചാടി എടാ നിനക്ക് എന്നോട് സ്നേഹമുണ്ട് ഞാൻ ആൻഡോ ചേട്ടനെയും ഒക്കെ വിളിച്ചായിരുന്നു അവർക്ക് ഫോണെടുത്ത് ഞാൻ അന്നറിയുമ്പോ തെറി ഫോൺ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നോട് പറയാനാണ് ഞാനിപ്പ വിളിച്ചത് ഇവിടെ നിന്റെ ചേച്ചിയുടെ പൂക്ക് ഒട്ടും ശരിയല്ല കുട്ടി നിക്കണം അവിടെ ഇവിടെയൊക്കെ കാണുന്ന ബെന്നീനും എടാ സത്യം പറയാലോ കാണാം പിന്നെ നിനക്കറിയോ വെള്ളവടി വരെ തുടങ്ങി വെള്ളം കണ്ട ആണുകളുടെ കൂടെ കറങ്ങി നടക്കുന്നവരെ കാണാം ഇന്നലെ അവിടെ ഒരു പുഴയിൽ കുറെ ആണുകളുടെ കൂടെ കുളിക്കുന്നത് ഞാൻ കണ്ടു എനിക്ക് ഇതിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യമില്ല പിന്നെ കുറച്ച് നാൾ കൊണ്ടു നടന്ന ഒരു പെണ്ണിനോട് കാണിക്കേണ്ട ഒരു മര്യാദ എന്റെ കെട്ടുറപ്പിച്ചപ്പോ ചാണ്ടിയുടെ വീട്ടുകാര് ജോലിക്ക് പോണ്ടാന്ന് പറഞ്ഞു എന്റെ പ്ലാൻ എന്താണെന്ന് ആരും ചോദിച്ചില്ല ഞാൻ പറഞ്ഞൂല്ല അവന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഇനിയും കിടക്കണ്ടല്ലോ പൈ എന്തായാലും അപ്പൊ ചെന്നെ എന്നെ തിരിച്ചു വിളിച്ചു എന്നെ കാണും ഞാൻ അവരുടെ ഒരേ ഒരു മോനല്ലു ആ അതെ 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 പുന്നാര മോൻ ഭാഗ്യത്തിന് ആ മൂദേവി ഇവിടെ ഇല്ല ഫോറിൻ ടൂറ് പോയേക്കുവാ തിരിച്ചു വരുമ്പോ ചാണ്ടി ഇവിടെ കാണില്ല പെണ്ണൻ രക്ഷപ്പെട്ടു പോടാ നീ പോടാ എനിക്കടി എന്നെ കാണേലും അന്ന മോൾ ആളാകെ മാറി ഇപ്പോഴാണ് മോൾ അച്ചാൻ്റെ ഒരു റേഞ്ച് ഒന്ന് എത്തിയത് എന്നെ തേടി നീ ഇവിടെ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോടുള്ള സ്നേഹം ഇടയ്ക്ക് വെച്ച് മോൾ ഈ ലോക്കൽസിനോട് കൂടിയെങ്കിലും അച്ഛൻ മോളോട് ദേഷ്യമൊന്നുമില്ല ശരിക്കും ദേഷ്യമില്ലടി നീങ്ങിലേക്കല്ലേ മോളോടെ പോര് വീട്ടിൽ നമുക്ക് സംസാരിക്കാം ഞാൻ കെട്ടുവാണെങ്കി മാത്രമേ കെട്ടുള്ളൂ ഈ ചാണ്ടി ചായ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല സന്തോഷായില്ലേ സന്തോഷായില്ലേ ഒന്നിച്ചിരിക്കണോ Thank you. Bye-bye.